ബദരീങ്ങളെയാ, ബദരീങ്ങളെ നിങ്ങളല്ലാതെ രക്ഷിക്കാനില്ല, എനിക്ക് വിളിക്കാൻ നിങ്ങളല്ലാതെ മറ്റാരുമില്ല, നിങ്ങൾ എന്നെ കൈവിടല്ലേ.
നോളജ് സിറ്റിയുടെ പ്രവർത്തന മേഖലയിൽ ഒരുപാട് തടസ്സങ്ങളുണ്ടായി, ഒരുപാട് പ്രതിബന്ധങ്ങളുണ്ടായി. അപ്പോഴൊക്കെ നമ്മൾ ബദരീങ്ങളെ വിളിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു.
ബദരീങ്ങൾ എന്ന് നമ്മൾ പറയുമ്പോൾ അതിലെ ഒന്നാമത്തെ ആള് മുഹമ്മദ് നബിയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ബദരീങ്ങളെ കാക്കണേ എന്ന് പറഞ്ഞാൽ അതിൽ മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉൾപ്പെടുന്നു.
ബദറിന്റെ നേതാവ് ബദരീങ്ങൾ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് അവിടുത്തെ നേതാവ്. 313ഓളം വരുന്ന സ്വഹാബത്തിന് നേതൃത്വം കൊടുത്തുകൊണ്ടെന്ന് ജീവിച്ചിരിപ്പുള്ള ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ രാത്രിയിൽ സങ്കടത്തോടെ വിഷമത്തോടെ ഇരുന്ന് പ്രാർത്ഥിക്കുകയാണ്. ആരോട്? ഇലാ ഹദറത്തി നൂഹ് നബിയല്ല, ഇലാ ഹദറത്തി ഇല്യാസ് നബിയല്ല. ആരോടാ പ്രാർത്ഥിക്കുന്നത്? ആരുടെയെങ്കിലും ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ടാണോ? ആ രാത്രിയിൽ സങ്കടത്തോടെ പറയാണ്, അല്ലാഹുമ്മ അൻജിസ്ലീ മാ വഅദ്തനീ. അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം, അള്ളാഹുവേ നീ വാഗ്ദാനം ചെയ്തത് ഞങ്ങൾക്ക് നൽകണം പടച്ചോനെ, ഞങ്ങളെ വിജയിപ്പിക്കണം. അല്ലാഹുമ്മ ഇന്നക ഇൻ തുഹ്ലിക് ഹാദിഹിൽ ഇസാബത മിൻ അഹ്ലിൽ ഇസ്ലാം, ഇസ്ലാമിന്റെ ഈ കൊച്ചു സംഘത്തെ നീ നശിപ്പിച്ചാൽ ഫലാ തുഅബദ ഫിൽ അർളി അബദാ, നിന്നെ ആരാധിക്കുന്ന ഒരാളും പിന്നെ ഭൂമിയിലുണ്ടാകൂല റബ്ബേ. അതുകൊണ്ട് ഞങ്ങളെ നീ സഹായിക്കണേ എന്ന് അള്ളാഹിനോട് പ്രാർത്ഥിച്ചവരാണ് ബദറിന്റെ നേതാവ്. സ്വഹാബത്ത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിനെ പോലെയുള്ളവരുടെ പ്രാർത്ഥനകൾ അവരുടെ ചരിത്രത്തിൽ പഠിപ്പിക്കുന്നുണ്ട്. മൊത്തത്തിൽ അവരുടെ വിശേഷണം സൂറത്തു അൻഫാൽ എന്ന അധ്യായത്തിന്റെ 9-ാമത്തെ ആയത്ത് നിങ്ങൾക്ക് ആർക്കും തുറന്ന് വായിച്ചു നോക്കാം. ബദരീങ്ങൾ ഈ പ്രതിസന്ധി ഘട്ടത്തിൽ ആരോടാണ് പ്രാർത്ഥിച്ചത്? ഇത് തസ്തഗീസൂന റബ്ബക്കും, നിങ്ങൾ നിങ്ങളുടെ റബ്ബിനോട് വിളിച്ച് പ്രാർത്ഥിച്ച് സഹായം ചോദിച്ചപ്പോൾ ഫസ്തജാബ ലക്കും, നിങ്ങൾക്ക് അല്ലാഹു ഉത്തരം നൽകി. അന്നീ മുമിത്തുക്കും ബി അൽഫിൻ മിനൽ മലായികതി മുർദിഫീൻ, ആയിരക്കണക്കിന് മലക്കുകളെ ഇറക്കിക്കൊണ്ടവിടുന്ന് സഹായം നൽകിയല്ലോ. നിങ്ങൾ അള്ളാഹിനോട് പ്രാർത്ഥിച്ചപ്പോ ആയിരക്കണക്കിന് മലക്കുകളെ കൊണ്ട് സഹായം നേടിയെടുത്തു. ആ പുണ്യ മഹാമനുഷ്യന്മാരുടെ മരണശേഷം ബദരീങ്ങളെ ഞങ്ങളെ രക്ഷിക്കണേ, ബദരീങ്ങളെ നിങ്ങളല്ലാതെ ഞങ്ങൾക്ക് വേറെ മാർഗമില്ല എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുന്ന പുതിയ ജനതയ്ക്ക് മുമ്പിൽ നമ്മൾ ബദരീങ്ങളോട് ചെയ്തത് കൊടും ക്രൂരതയാണ്.